ഹലോ ഗൈസ്, ആൻസർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്നത് ഒരു തേങ്ങ അരച്ചുകൊണ്ട് ഒരു മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ? വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലോട്ടങ്ങ് പോകാം. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മണങ്ങ മീൻ വെച്ചാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് മണങ്ങ മീനൊക്കെ എടുത്തിട്ടുണ്ട്. മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ വെച്ചുകൊണ്ടൊരു മീൻ കറിയാണ്. മീനൊക്കെ വെട്ടുകയാണ്. മീനിന്റെ ചതമ്പിലൊക്കെ കളഞ്ഞ് മീനൊക്കെ വെട്ടിയെടുക്കുകയാണ്. നമ്മളിവിടെ പുളി എടുത്തിട്ടുണ്ട്. ഈ പുളി വെച്ചാണ് നമ്മളിത് മീൻകറിക്ക് ചേർക്കുന്നത്. അതിനായിട്ട് പുളിയൊക്കെ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മാങ്ങ ചേർക്കുന്നവർക്ക് മാങ്ങ ചേർക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ് കഴുകുന്നത്. നമ്മൾ മീനെല്ലാം വെട്ടി അരിഞ്ഞ് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 8 കഴുകാണ് കഴുകിയെടുത്തിരിക്കുന്നത്. 8 തവണ നമ്മളിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. പാചകത്തിലോട്ട് കിടക്കും. തേങ്ങയും കാര്യങ്ങളൊക്കെ തിരുമ്മിയെടുക്കുകയാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ 5 അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഉലുവ എടുത്തിട്ടുണ്ട്. എല്ലാം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിചയപ്പെടുത്തിയ ഐറ്റംസ് എല്ലാം തേങ്ങ ചിരകിയതും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചുവന്നുള്ളിയും ഉലുവയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിനേക്കാൾ ഇച്ചിരിയുടെ അറിയാവൂ, ഒത്തിരി അരഞ്ഞു പോകല്ല്. മഞ്ഞൾപ്പൊടിയും ചേർത്തായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു പരുവത്തിനാണ് അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ നോക്കി കഴിഞ്ഞാൽ കാണാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നും വേണ്ട, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും വേണ്ട. അത് ഇതില്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ചട്ടിയും കാര്യങ്ങളൊക്കെ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കടുക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മളങ്ങനെ കടുകും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. കൊച്ചുള്ളിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ കൊച്ചുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തു. നല്ലപോലെ മൂത്ത് വരട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് കീറിയാണ് ഇടുന്നത്. കരിയാപ്പില ചേർത്ത് കൊടുക്കുക. ഗ്രേവിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. അരച്ച് വെച്ച ഗ്രേവി ചേർത്ത് കൊടുത്തു. അങ്ങനെ ഗ്രേവി കഴുകിയ വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇളക്കുകയാണ്, ഇളക്കി കൊടുക്കുകയാണ്. കാര്യങ്ങളൊക്കെ മാറിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അരപ്പ് കഴുകിയ വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് കഴുകിയ വെള്ളം ഇളക്കി കൊടുക്കുകയാണ്, ചേർത്ത് കൊടുക്കുകയാണ്. പുളിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. തിളച്ച് വരട്ട്, അധികം വേവില്ല, നല്ലപോലെ തിളച്ചൊക്കെ വരട്ട്. ഗ്രേവിയും കാര്യങ്ങളും തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മീൻ കഷ്ണങ്ങൾ മൊത്തം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം വേവില്ലാത്തതാണ്. 5 മിനിറ്റ് കൊണ്ട് റെഡി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. റെഡിയാക്കി വന്നിട്ടുണ്ട്. നല്ല ചാറോട് കൂടിയാണ്. നിങ്ങൾക്ക് ഇതിൽ കുറുകണമെങ്കിൽ കുറുക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ഈ ചാറോട് കൂടിയാണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മുടെ തേങ്ങ അരച്ചുകൊണ്ട് മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.